നാടൻ ചിക്കനാണ്. അപ്പോൾ നമുക്കത് കഴിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ചുകൂടെ ചോറൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ ഇത് എടുത്തതായിരുന്നു, പക്ഷേ നമുക്ക് നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു പ്രശ്നം പറ്റി അങ്ങ് പോയി. നല്ല കിടിലം അടിപൊളി നാടൻ ചിക്കനും അതിനൊക്കെ ചോറും ഒക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. കിടിലമാണ്. അത് വറുത്തരച്ച ചിക്കനാണ്. വറുത്തരച്ച കിടിലം ചിക്കൻ കറിയാണ് ഇവിടെ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അടിപൊളി കേട്ടോ, super കറി, കിടിലം കറി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം. അടിപൊളി ചിക്കൻ കറി കഴിക്കാനും ചിക്കൻ ഫ്രൈ ഉള്ളൂ. അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ട് അവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. ഇവിടെ ചിക്കൻ്റെ കുറച്ച് മസാല ഇരിപ്പുണ്ട്, ഫ്രൈഡാണ്. അപ്പം മസാല നമുക്ക് ഇട്ട് പെരവാം. അപ്പോൾ ഏകദേശം നമ്മൾ നേരത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് നമുക്ക് നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ കുറച്ചുകൂടെ ചോറൊക്കെ ഇട്ട് കഴിക്കാൻ വിചാരിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ അടിപൊളി ചിക്കൻ കറിയാണ്, നാടൻ, അതും വറുത്തരച്ച് വെച്ച ചിക്കൻ കറി കേട്ടോ. അടിപൊളി, നല്ല കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കിടിലമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ഓക്കെ, നാടൻ കോഴിയുടെ കരളാണ്, കരൾ. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ അതുകൂടെ അങ്ങ് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം. കിടിലം കേട്ടോ, അടിപൊളി രുചി, എല്ലാം കൊള്ളാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മളെ ചാനലിൽ ഈ നാടൻ ചിക്കൻ കറി വെച്ചതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഇതേ കറിവേപ്പിലൊക്കെ നമുക്ക് ഇങ്ങോട്ടോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി കേട്ടോ. സംഭവം നല്ല കിടിലം കറിയാണ്, നാടൻ കറി, തനി നാടൻ ചിക്കൻ കറി. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം, എടുത്തിട്ടുണ്ട്, കഴിക്കാൻ പോവാണ്. ഓക്കെ, തേങ്ങ ഒക്കെ ഇട്ട് വറുത്തരച്ച കറി കേട്ടോ, വറുത്തരച്ച കറി. ചിക്കൻ്റെ കരൾ ലിവറാണ്. അപ്പോൾ കരളൊക്കെ ഇതായിട്ട് പിരവി ഇതെടുക്കാൻ പോകണേ. ഓക്കെ ഫ്രണ്ട്സ്, ഓ എന്താ ടേസ്റ്റ് എന്നറിയാം ചിക്കൻ്റെ കാല്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊരു കിടിലായിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നാടൻ ചിക്കനാണ് കേട്ടോ.
അടിപൊളിയായിട്ട് കേട്ടോ, കിടിലം. അപ്പോൾ തീരാറായി നമുക്ക് ആഹാരം. അപ്പോൾ നമുക്കിനി ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ട് നമുക്കൊരു കിടിലം അടിപൊളി സ്വീറ്റ്സും കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൂടെ കാണണം കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ്, നമ്മുടെ ചാനലുണ്ട് കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് അതിൻ്റെ പീസ് എടുക്കാം. ഇതാ ഇങ്ങനെ കഴിക്കാം. ഓക്കെ, തനി നാടൻ കോഴി ഇറച്ചി പീസൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നല്ല കറിയൊക്കെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല അരപ്പുള്ള കറി, വറുത്തരച്ചതിനാണ് കണ്ടോ. ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ, മിക്സായി ഇടയ്ക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നല്ല കിടൽ എന്താ അടിപൊളി ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി ഐറ്റം, കിടിലം കേട്ടോ. ഓക്കെ, super ചിക്കൻ കറി കേട്ടോ, അടിപൊളി ചിക്കൻ കറി. അപ്പോൾ നമുക്കിതാ എല്ലാം കൂടെ ഫിനിഷ് ചെയ്ത് കളയാം. കണ്ടോ, അടിപൊളി കിടിലം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത ലൈവാണിത്. അപ്പോൾ അതിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതാ അടിപൊളി ചിക്കൻ കറി വെക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം. കിടിലായിട്ടും. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ പെട്ടെന്ന് നമുക്ക് ഫിനിഷ് ചെയ്യണം. നമുക്ക് അടുത്തൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. നാടൻ കോഴിയുടെ കറിയാണേ. കണ്ടോ, അടിപൊളി കേട്ടോ, കിടിലം കിടിലം ഐറ്റം. super കോഴി കോഴിക്കറി, നല്ല അത്യാവശ്യം എരിവൊക്കെ ഉള്ള കറി തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം സൂപ്പറായിട്ടുണ്ട്. അടിപൊളി ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും കാണുക. ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, എടുക്കാം.
അടിപൊളി ഐറ്റം, കിടിലം ഐറ്റം തന്നെ കേട്ടോ. അത്യാവശ്യത്തിന് എരിവൊക്കെ ഉള്ള ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. നാടനാണ്, അതാണ് അങ്ങനെ ചെയ്തത് കണ്ടോ. കിടിലം ഐറ്റം. എല്ലാം കൊണ്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യാം. ഇത് നമ്മളെല്ലാം നമ്മളെല്ലാം ഇതൊന്ന് വന്നിട്ട് ലൈവിലാണ് ചെയ്തത് കേട്ടോ, ലൈവാണ്. അപ്പോൾ ലൈവ് ഒന്ന് കാണുക, നമ്മുടെ ചാനലൊന്ന് കാണുക. അപ്പോൾ അതിനകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കേട്ടോ, കിടിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെല്ലാം ചെയ്ത ഐറ്റമാണ് ഉച്ചയ്ക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ആ ചിക്കൻ ഇട്ടൊന്ന് പെരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കിടില super ഐറ്റം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം നാടൻ കോഴിക്കറിയാണേ. പിന്നെ കഴിഞ്ഞു കേട്ടോ, അതുപോലെ ഉള്ളു ഇനി. ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം എല്ലാവരും ഒന്ന് കാണുക. ഇത് നമ്മുടെ ചാനലിൻ്റെ ഫുൾ വീഡിയോസ് ഉണ്ട്, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിലൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നല്ല കിഡിലാണ്, അടിപൊളി ഒരു വീഡിയോ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, എടുക്കാം. നാടൻ കോഴിക്കറിയാണ് കേട്ടോ, അടിപൊളി കേട്ടോ. ഇനിയും കഴിക്കണമെന്ന്, പക്ഷേ വയറ് നന്നായിട്ട് നിറഞ്ഞു പോയി. ഓക്കെ ഗേസ്, ഇത് ചോറെടുക്കാം. കണ്ടോ, കിടിലം. ചെറിയ ഉള്ളിയൊക്കെ ചേർത്താണ് ഇത് വെച്ചത് കേട്ടോ. അടിപൊളി കേട്ടോ, super ഒരു ഐറ്റം തന്നെ. ഓക്കെ, ഇപ്പോൾ തീർന്നു, അടിപൊളിയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, എടുക്കാം, കഴിക്കാം. ഓ കിടിലം. അപ്പോൾ ചിക്കനൊക്കെ കഴിഞ്ഞില്ല. ഇനി ഇനി കുറച്ചുകൂടെ ചോറൊക്കെ ഇട്ട് കഴിക്കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ വയറ് സമ്മതിക്കുന്നില്ല. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മളുണ്ടാക്കിയ നാടൻ ചിക്കൻ കറിയായിരുന്നു. അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ, റൈസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കേക്ക് ഉണ്ടാക്കുന്നത് ഒരുപാട്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയും ഉപയോഗം ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye bye.